ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ ഞാനിന്നൊരു unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നൂണിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്ന് നമുക്കറിയാം, എന്നാൽ പോലും നമുക്കൊരു ക്യൂരിയോസിറ്റി ആണല്ലോ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ അകത്തിൽ വലിയൊരു ബോക്സ് ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ രണ്ട് ബോക്സ് ഉണ്ടായിരുന്നേ. അപ്പം നമുക്ക് ആദ്യം ചെറിയ ബോക്സിലേത് എന്താണെന്ന് നോക്കാം. ഇതാണെങ്കിൽ നമ്മുടെ വിറ്റാമിൻ സിയുടെ സിറമാണ്, നമ്മുടെ ഗാർണിയറിൻ്റെ ആണ്. അപ്പോൾ ഈ ഗാർണിയറിൻ്റെ വിറ്റാമിൻ സി സിറം എന്ന് പറയുമ്പോൾ ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളൊരു സിറമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് വിറ്റാമിൻ സിയും നിയാസിനമൈഡും കൂടെയുള്ള കോമ്പിനേഷനിലുള്ള ഒരു സിറമാണ്. ഇത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒത്തിരി കുറയ്ക്കാനും നമ്മുടെ അൺഈവനായിട്ടുള്ള സ്കിന്നിനെയൊക്കെ ഒന്ന് ഈവനാക്കി ബ്രൈറ്റൊക്കെ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ്. ഇനി ഞാൻ കാണിക്കുന്നത് മാമാഎർത്തിന്റെ ബൈ ബൈ ബ്ലെമിഷസിൻ്റെ ഒരു ഫേസ് ക്രീമാണ്. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ വേണ്ടിയിട്ടും പിന്നെ ബ്ലെമിഷസിൻ്റെ റിമൂവലിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് ക്രീമാണ്. ഇത് മൾബറി എക്സ്ട്രാക്റ്റും വിറ്റാമിൻ സിയും കൂടെയുള്ള കോമ്പിനേഷനിലുള്ള ഒരു ഫേസ് ക്രീമാണ്. ആദ്യം ഞാനിത് ജസ്റ്റ് അപ്ലൈ ചെയ്തപ്പം വരുന്നുണ്ടായിരുന്നില്ല, പിന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഒരു ഫേസ് ക്രീമാണ്, നല്ല മോയ്സ്ചറൈസിങ് എഫക്റ്റൊക്കെ ഉള്ള ഒരെണ്ണമാണ്. ഇനി നമുക്ക് ഈ വലിയ ബോക്സിലുള്ളത് ഒന്ന് തുറന്നു നോക്കാവേ. അപ്പോഴേ ഇതൊരു ഷാമ്പുവും കണ്ടീഷണറുമാണ്. ഫ്ലോറാക്റ്റീവിൻ്റെ ഒരു ഷാമ്പുവും അതിൻ്റെ തന്നെ ഒരു കണ്ടീഷണറുമാണ്. 300 ml പാക്കാണ് ഇത് വരുന്നത്. ഈച്ച് 300 ml ആണ്. ഇതാണെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ല ഹെയർ സ്ട്രെയിറ്റ് ആയിട്ടും ഷൈനി ആയിട്ടും ഫ്രിസ്നെസ് ഒക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഷാമ്പു ആണിത്. ഈ ഷാമ്പൂവിൻ്റെ സ്മെല്ലും നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ ഇങ്ങനെ വന്ന് unbox ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ thanks for watching.